ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹ്യുണ്ടായി അൽക്കസാറിന്റെ ഒരു ഫേസ് ലിഫ്റ്റുമായിട്ടാണ്. ഹ്യുണ്ടായുടെ ലോഗോ കാണാം. അതുപോലെ തന്നെ ഒരു എച്ച് ഡിസൈനിലാണ് നമ്മുടെ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. കണക്ട് ഡി ആർ എൽസ് ആണ്. അതുപോലെ തന്നെ ഷോർട്ട് ബീം ലൈറ്റ്സുകളാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു വലിയ ബോണറ്റ് ഹുഡ് കാര്യങ്ങളൊക്കെ കാണാം. ആൻഡ് ഇതൊരു സെവൻ സ്പീഡ് ഓട്ടോമാറ്റിക് വാഹനമാണ്. അതുപോലെ തന്നെ seven speed D C T എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഒരു എയ്റ്റീൻ ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. മാറ്റം വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, ഒരു ക്യാമറ കാണാം. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ബോഡി കളേർഡ് പ്ലസ് ചെറിയൊരു ക്രോമ ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ചെറിയൊരു സ്കിഡ് പ്ലേറ്റുകളൊക്കെ നമുക്ക് താഴെ കാണാം. നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒരു എച്ച് ആണ്. ഒരു എച്ച് ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെ പോയി നേരെ അവിടെ എൻഡ് ചെയ്യുന്ന ഒരു എച്ച് എന്നുള്ള പോലെ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അൽക്കസാർ എന്നുള്ളത് ആ ഒരു ലോഗോ നമ്മുടെ ആ ഒരു ഗ്ലാസ് പാനലിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഹ്യുണ്ടായുടെ വലിയൊരു ലോഗോ കാണാം. ടർബോ സിഗ്നേച്ചർ എന്നുള്ള ആ ഒരു വേരിയന്റിന്റെതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പോകർ ലൈംസ് ഉണ്ട്. അതുപോലെ തന്നെ ഷാർപ്പിൻ ആന്റിന കൊടുത്തിട്ടുണ്ട്. തിരക്കില്ലാത്ത ഒരു ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. രണ്ട് എക്സോസ് പൈപ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ ഒരു സെവൻറ്റീൻ ഇഞ്ചിന്റെ സ്പെയർ വീലും കൊടുത്തിട്ടുണ്ട്. സീറ്റർ സെവൻ സീറ്റർ കോൺഫിഗറേഷനിൽ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ സീറ്റ് കോൺഫിഗർ ചെയ്യാം. ആൻഡ് പനോരമിക് സൺറൂഫ് ഒക്കെ ഇവിടെ കാണാം. ഹ്യുണ്ടായി ക്രെറ്റയെ പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇന്റീരിയറും വന്നിട്ടുള്ളത്. അതിൽ കളർ ടോണും കുറച്ച് മാറ്റങ്ങളുണ്ട്. ട്വൽവ് പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനോടെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ കണ്ടതുപോലെ ഈ ഒരു വാഹനത്തിന്റെ ഗിയർ നമ്പറാണ്. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്.